സാറേ, പത്മ പൃഥ്വിരാജിന്റെ പുതിയൊരു സിനിമ ഇറങ്ങി, VILAYATH BUDHA. Sir കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
കാണാൻ വേണ്ടിയൊന്നും ഇല്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അപ്പൊ ഈ സിനിമ വലിയ വിജയമായിട്ടില്ല, ഭയങ്കര ഇതൊക്കെ ആയിട്ട് വന്ന സിനിമയാണ്. പക്ഷേ തിയേറ്ററിൽ വലിയ ദുരന്തമായി പോയി സിനിമ. ഈ പൃഥ്വിരാജിനെയും ദുൽഖറിനെയും കുറച്ച് സിനിമാ നടന്മാരെയൊക്കെ സംബന്ധിച്ച് ഈ മണിപ്പൂരിന് വേണ്ടി കരഞ്ഞ ആളാണ് സുരാജ് വെഞ്ഞാറമൂട്. ഭയങ്കര നിലവിളിയും കരച്ചിലുമായിരുന്നു. അതുപോലെ സി എ വിരുദ്ധ സമരം നടത്തുന്ന മുസ്ലിങ്ങളെ മുഴുവൻ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുന്നു എന്നും പറഞ്ഞ് പൃഥ്വിരാജ് ഭയങ്കര നിലവിളിയായിരുന്നു. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് നിൽക്കക്കള്ളിയില്ല, ഇന്ത്യ ഈ ഭരണം ഇങ്ങനെ നിൽക്കുകയാണെങ്കിലും രാജ്യത്ത് നിന്ന് മുസ്ലിങ്ങൾ പലായനം ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമൊക്കെ പൃഥ്വിരാജ് പറഞ്ഞായിരുന്നു. അതുപോലെയാണ് ദുൽഖർ പലസ്തീന് വേണ്ടി, ദുൽഖർ മാത്രമല്ല പലരും കോട്ടിട്ട് വന്ന പലരും പലസ്തീന് വേണ്ടി കിടന്ന് കരച്ചിലും നിലവിളിയും ഡോക്ടർമാരെ എഞ്ചിനീയർമാരെയൊക്കെ കൊന്നു തള്ളുകയാണ് ഇസ്രായേൽ എന്നൊക്കെ വലിയ കരച്ചിലായിരുന്നു. പക്ഷേ നമ്മൾ ഈ പഹൽഗാമില് മതം ചോദിച്ചുകൊണ്ട് പിന്നെ ഈ തുണി അഴിച്ച് മതം ചോദിച്ച് നമ്മുടെ സഹോദരങ്ങളെ കൊന്നപ്പോൾ ഇവരാരും ഒരു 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 കണ്ണുനീരിൻ്റെ ഒരു സ്മൈലി പോലും ഇട്ട് നമ്മളാരും കണ്ടില്ല. പോസ്റ്റ് ഇടണ്ട, ഒരു സ്മൈലി പോലും ഇട്ട് നമ്മളാരും കണ്ടില്ല. ഈ നമ്മുടെ ചെങ്കോട്ട സ്ഫോടനത്തിലും നിരപരാധികളായ നമ്മുടെ സഹോദരങ്ങൾ മരിച്ചപ്പോഴും ഇവരാരെയും ഒന്ന് ഒരു ഒരു സഹതാപ വർത്തമാനം അഭിനയത്തിന് വേണ്ടി പറയാൻ പോലും ഇവരെ ആരെയും കണ്ടില്ല. ഇവർ ഇപ്പോ ഇതൊക്കെ ഇപ്പോ ആളുകൾക്ക് മനസ്സിലായത് കൊണ്ടാണ് സുഡാപ്പികളും പൃഥ്വിരാജിനെ കൈവിട്ടത്.
ആ പൃഥ്വിരാജിന് അറിവുണ്ടെന്നുള്ളൊരു ധാരണയുണ്ട്, തിരിച്ചറിവുണ്ടാകുന്ന നല്ലതാണ്. ഏ ഞാൻ വേറൊന്നുകൊണ്ടും പറയല്ല, അത് ഈ നമ്മുടെ സി പി എമ്മിന് ഉദാഹരണം പറയുന്നത് ഇപ്പോൾ ആദ്യമേ അങ്ങനെ തന്നെ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഇതുപോലെ മിടുക്കനാന്നൊരു തോന്നലുണ്ടായിരുന്നു. ഈ അയ്യപ്പൻ്റെ വിഷയം വെച്ച് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, സി പി എം ഒരു നിലപാടെടുത്തു. ഏത് ഞാൻ ഇപ്പോഴത്തെ വിഷയമല്ല പറഞ്ഞത്, നേരത്തെ സ്ത്രീ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ പാർട്ടി ഒരു നിലപാടെടുത്തു. അതിനകത്ത് സ്ത്രീകളെ കയറ്റാം, എന്നിട്ട് അതിനകത്ത് ഈ സാധാരണക്കാരനുണ്ടല്ലോ, അരയൻ മലയരയൻ്റെ അമ്പലമാണ്, പാവം പിടിച്ചവൻ്റെ അമ്പലമാണ്, സാധാരണ ഇവരെ കൂട്ടി യോജിപ്പിച്ച് അതിനകത്തൊരു ഒരു വർഗീയ ഫോർമുല കൊണ്ടുവന്നിട്ട് ആളിനെ കൂട്ടാമെന്നുള്ള ധാരണയായിരുന്നു.
ഉം അതെ,
പക്ഷേ അയ്യപ്പൻ്റെ വിഷയം വന്നപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെ ആളാണ്, മലയരനും അയ്യപ്പൻ്റെ ആളാ, ബ്രാഹ്മണനും അയ്യപ്പൻ്റെ ആളാ, ക്രിസ്ത്യാനി അയ്യപ്പൻ്റെ ആളാ, മുസ്ലിമും അയ്യപ്പൻ്റെ ആളാ, ആർക്കും അങ്ങനെ വന്നപ്പോൾ ആ ഒരു ഫോർമുല അവിടെ പരാജയപ്പെട്ടു. അപ്പോൾ സി പി എം അതിനെ തിരുത്താൻ വേണ്ടി, ഞാൻ പറഞ്ഞു വരുന്നതിന് ഞാൻ ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പൃഥ്വിരാജിൻ്റെ തിരുത്താൻ വേണ്ടി തിരുത്താൻ വേണ്ടി തയ്യാറായി അവർ തിരുത്തി.
ഉം കാര്യത്തിലേക്ക് വരാം.
അപ്പം അല്ലെങ്കിൽ ഞങ്ങൾ ഈ ചെയ്ത തെറ്റാണ്.
ഉം
അപ്പോൾ ഇപ്പോൾ അവിടുത്തെ ഇപ്പോൾ സി പി എം പറയുന്നത് എങ്ങനെയാണ്, ഗോവിന്ദ മാഷാണെങ്കിൽ നിരീശ്വരവാദിയുടെ സംസ്ഥാന കമ്മിറ്റിയാണ്. പുള്ളി പറയുന്നത് ഞങ്ങൾ അയ്യപ്പൻ്റെ കൂടാ, ഞങ്ങൾ വിശ്വാസികളുടെ കൂടാ. പിണറായി വിജയൻ അവിടെ ചെന്നിട്ട് വിശ്വാസത്തിന് വേണ്ടി സംസാരിക്കും, തത്വമസി പറഞ്ഞു ഞാനാണ് അയ്യപ്പൻ, നീയാണ് അയ്യപ്പൻ.
അയ്യപ്പ വിഗ്രഹമാകുന്നു.
ആ മേടിച്ചു. അല്ല അയ്യപ്പൻ, ഞാൻ ഈ പിണറായി പറഞ്ഞത് തത്വമസി, ഞാനാണ് അയ്യപ്പൻ, ഞാനാണ് അയ്യപ്പൻ. ഗുരുവായൂർ പോയിട്ട് ചോദിച്ചു, ഇല്ല വെട്ടമാണോ ഗുരുവായൂരപ്പൻ നീ ചോദിച്ച ആളാ, പണി കിട്ടിയപ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞ പൃഥ്വിരാജേ ഇയാളെയൊക്കെ അഭിനയിക്കാൻ അറിയാൻ വയ്യാത്ത ഒരാളായിരുന്നു. നിങ്ങൾക്കറിയാം പൃഥ്വിരാജിൻ്റെ ആദ്യകാലത്തെ സിനിമ ആണ്, ഒരു എക്സ്പ്രഷനും ഇല്ല, മനസ്സിലായി, പാവക്കൂത്ത് പോലായിരുന്നു. മോഹൻലാലിൻ്റെ കൂട്ടൊന്നുമല്ല, മമ്മൂട്ടിയുടെ കൂട്ടൊന്നുമല്ല, അവർക്കൊക്കെ ഓരോ പുരിയത്തിന് വരെ ചലനമാണ്, ഓരോ ഭയങ്കര അഭിനയത്തിൻ്റെ കാര്യത്തിൽ കുലപതികളാണ്. ഇദ്ദേഹത്തിനൊന്നും ഇല്ലായിരുന്നു, ഇയാളെ അംഗീകരിച്ചു.
കുറേ കഴിഞ്ഞപ്പോൾ ജനം അംഗീകരിച്ചു. അപ്പോൾ ഇയാൾ നോക്കിയപ്പോൾ ഇയാൾക്ക് ലക്ഷദ്വീപ്, സേവ് ലക്ഷദ്വീപ്, എന്തുവാ അവിടെ മയക്കുമരുന്ന് വെച്ചോണ്ടും കള്ളക്കടത്ത് വെച്ചോണ്ടും ഇന്ത്യക്കെതിരെ നമ്മുടെ ശത്രുരാജ്യങ്ങൾക്ക് സാധ്യതയുള്ളൊരു സ്ഥലമാണെന്ന് കണ്ടുകൊണ്ട് അവിടെ ക്ലിയർ ചെയ്തപ്പോൾ ഇയാൾക്ക് സേവ് ലക്ഷദ്വീപ്. അതിൻ്റെ പുറകിൽ ആരാന്ന് മനസ്സിലായല്ലോ. ഏറ്റവും അവസാനം എടുത്ത പടം ഭയങ്കര വിവാദമായല്ലോ, പൊട്ടി പാളിഷായി പോയി. എന്നാലും പറഞ്ഞ് ഞങ്ങളുടെ കാശുണ്ടെന്ന്. കാശ് കാണും, കാരണം അത് എടുക്കണമെന്ന് പറഞ്ഞ ആളും എടുപ്പിച്ചവരും ഒക്കെ അതിൻ്റെ പുറകെ കാശ് കാണുമല്ലോ.
ആ
നേരത്തെ നമ്മുടെ മലബാർ കലാപ കലാപത്തിൻ്റെ നായകനാവാനിരുന്ന വിവാദമായിട്ട് മാറിയ അവസ്ഥ പറയൽ ഇപ്പൊ വാര്യംകുന്നൻ, വാര്യംകുന്നനെ കണ്ടാൽ പോത്തിൻ്റെ കൂട്ടിരിക്കുക എന്നാ പറഞ്ഞ മറ്റേ മോന്ത, പോത്തിൻ്റെ കൂട്ട്, അവനെ കണ്ടാൽ മോൻ നോക്കില്ല.
വാരിയൻ കുന്ന്.
അപ്പോൾ ആ വാര്യംകുന്നനെ പുനരാവിഷ്കരിക്കാൻ വേണ്ടി നിൽക്കുക നമ്മുടെ ഒരു സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ആഷിഖ് കപൂർ, ആഷിഖ് ആ അത് ഇതിൻ്റെ ആളാണ്, അത് പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്.
ഉം ആഷിഖ് ഗഞ്ചാബു വിളിക്കും.
പുള്ളിയുടെ മൊത്തത്തിൻ്റെയും പേര് കഞ്ചാവ് അതങ്ങനെയുള്ള സാധനത്തിൻ്റെ പ്രൊമോട്ടറാണ്. ഇപ്പോൾ കാണുന്നില്ല എന്ത് ചെയ്യുന്നത്. അപ്പോൾ പുള്ളി വന്നു, ആൾക്കാർക്ക് മനസ്സിലായി, തിരിച്ചറിവുണ്ട്. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി പണി കിട്ടും. അപ്പോൾ ഇയാൾ ഒരു പ്രത്യേക കാര്യം പറയുന്നതിന് വേണ്ടി, ഇയാൾ മാത്രമല്ല പൃഥ്വിരാജ് പറയുന്നു, അല്ലെ പല ആൾക്കാർ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇയാളെ ഇവരെ കൊണ്ട് ഇത് പറയിക്കുന്നതിന് ഇവർ സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇവർ പറയുന്ന വിഷയം ആൾക്കാർ കേൾക്കും, പ്രശ്നമാവും, അതിനൊരു ഹൈപ്പ് ഉണ്ടാവും. കാരണം ഇത് അതായത് മതമൗലികവാദികളുടെ അജണ്ട കേരളത്തിലും, കേരളത്തിലാണല്ലോ ഇവർ പറയുന്നത്, മലയാളി പാസ്സാക്കാൻ വേണ്ടി നിൽക്കുന്ന ആളായിരുന്നു. ഇത് ഏറ്റവും അവസാനം മനസ്സിലായി. പൃഥ്വിരാജ് വിചാരിച്ചു, പൃഥ്വിരാജ് മനസ്സിലാക്കേണ്ട മതമൗല്യവാദികളല്ല പൃഥ്വിരാജിൻ്റെ പടം വിജയിപ്പിച്ചുകൊണ്ടിരുന്നത്, സാധാരണക്കാരാണ്. പൃഥ്വിരാജിനെ വേർതിരിച്ച് കണ്ടല്ല പൃഥ്വിരാജിൻ്റെയും അല്ലെങ്കിൽ സുരാജ് വെഞ്ഞാറമൂടിൻ്റെയും ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ ദുൽഖറിൻ്റെയൊക്കെ സിനിമ കണ്ടുകൊണ്ടിരുന്നു.
ദുൽഖറിന്റെ ഒക്കെ.
അപ്പം പൃഥ്വിരാജ് വേർതി ഈ കിട്ടിയ ആനുകൂല്യം സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ആർക്കെങ്കിലും വേണ്ടി അങ്ങനെ വേർതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചപ്പോൾ ഇയാൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞു. ഇനി ഇയാളുടെ സിനിമ കാണുന്നില്ല, ഇയാളുടെ അഭിനയം ഞങ്ങൾക്ക് കാണണ്ടാടോ, ഞാൻ സിനിമ കാണുന്നത് എന്തോ, എൻ്റെ ജീവിതം എന്താണെന്ന് എനിക്കറിയാം, എൻ്റെ ജീവിതം എവിടെയൊക്കെ പോകുമെന്ന് എനിക്കറിയാം. എനിക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ്, അതിനകത്തൊന്നും ഇവൻ്റെയൊക്കെ സിനിമയ്ക്കകത്ത് ഇപ്പോൾ എന്തോ കണ്ടൻറ്റാ ഉള്ളത്. അല്ലെങ്കിൽ ഈ പുതിയ സിനിമയ്ക്കകത്ത് ഞാൻ സിനിമയെ കുറ്റം പറയില്ല, പഴയ സിനിമയെ കണ്ട കണ്ടന്റുകളും അല്ലെ പല കാര്യങ്ങളും ഒന്നുമില്ലല്ലോ, നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ്. അങ്ങനെ ഇയാളുടെ എൻ്റർടൈൻമെൻറ്റ് നമുക്ക് വേണ്ട ആ രീതിയിലൊക്കെ കാര്യങ്ങൾ. അല്ലെങ്കിൽ ഇയാളുടെ പണി എന്താണെന്ന് മനസ്സിലാക്കി ഇയാളെ തിരിച്ചറിഞ്ഞു, ഇയാളെ സഹായിക്കാൻ ഈ പറയുന്നത് പോലെ ഇയാളെ കൊണ്ട് ഇത് പറയിച്ച് ഇയാളെ അതിൻ്റെ ഭാഗത്തുനിന്ന് കോടികൾ മേടിച്ചിട്ടുള്ള ആൾക്കാർ സിനിമയ്ക്കകത്ത് ആളിനെ കയറ്റാൻ പറ്റി പറ്റത്തില്ലല്ലോ. വേണമെങ്കിൽ ആ സിനിമ പരാജയപ്പെട്ടു മോനെ ഇതിരിക്കട്ടെ, എത്ര രൂപയായി, ആ നൂറ് കോടി രൂപ, നൂറ്റമ്പത് കോടി കൊണ്ട് വെച്ചോ, ഇനിയും ചെയ്യണേ. പക്ഷേ കുറേ ദിവസം കഴിയുമ്പം ആൾക്കാർ കാണാനില്ലാത്തപ്പോൾ ഇയാളുടെ ആ സെലിബ്രിറ്റി സ്റ്റാറ്റസ് പോകുമല്ലോ. അപ്പം ഇതാണ് പൃഥ്വിരാജിനെ പറ്റിയത്. അപ്പോൾ പൃഥ്വിരാജ് തിരിച്ചറിഞ്ഞാൽ മതി, cpim ചെയ്ത പോലെ ചെയ്താൽ മതി. പക്ഷെ ഒത്തിരി പാടായിരിക്കും തിരിച്ചറിഞ്ഞാലും പഴയ പഴയ അവസ്ഥയിലേക്ക് വരാൻ.
അതെ.
പൃഥ്വിരാജ് ആരുടെ ആളാണ്, പൃഥ്വിരാജിൻ്റെ ജോലി എന്താണെന്നുള്ള കാര്യം മനസ്സിലായി. ഇപ്പം അല്ലെങ്കിൽ പിന്നെ ഇയാൾ മണിപ്പൂരിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓ കരഞ്ഞു, ലക്ഷദ്വീപിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓ കരഞ്ഞോ? കേട്ടോ, കഴിഞ്ഞ ദിവസം പാകിസ്ഥാനെതിരെ അടിച്ചപ്പം അത് വേണമായിരുന്നു പൃഥ്വിരാജെന്ന് പറയാവോ?
അതെ.
അതിന് മുമ്പ് മുൻ ഇവിടുത്തെ പൃഥ്വിരാജ് വലിയ ആൾ ആളാണല്ലോ, എന്തും ഞാൻ പറയും, ആരോടും ഞാൻ പറയും, എന്തും ഞാൻ സംസാരിക്കും, എനിക്ക് എൻ്റെതായ അഭിപ്രായമുണ്ട്. ഞാൻ മുണ്ടുപോക്കി നോക്കിയിട്ട് ആളിനെ മാറ്റി നിർത്തി കൊന്നപ്പം നിനക്ക് അഭിപ്രായം ഇല്ലയോ? നീ എന്താ അഭിപ്രായം പറഞ്ഞേ? ഇയാളെന്താ രായപ്പൻ്റെ അഭിപ്രായം പറഞ്ഞേ? അതായത് ലിംഗം നോക്കി മാറി ഇന്ന് കലു കലിമ ചൊല്ലിച്ചു, കലിമ, ആ കലിമ ഏതാണ്ട് ഒരു ഉലുമയുണ്ട്, ആ സാധനം ചൊല്ലിച്ചിട്ട് ഈ ആൾക്കാരെ മാറ്റി നിർത്തി കൊന്നു കഴിഞ്ഞപ്പം ഇയാൾക്ക് അഭിപ്രായമില്ല.
ആ കലിമ. സാർ, അതിനുശേഷം കേരളത്തിലെ ഇന്ത്യയിലെ ഹിന്ദുക്കൾ കലിമ പഠി പഠിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്.
ആ അല്ല കലിമ പഠിക്കണ്ടേ? ഇത് ഉമ്മാര് വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അന്നേരം ചെല്ലണ്ടേ? എന്താന്ന് വെച്ചാൽ പറഞ്ഞു തരണേ, ഞാനോടൊന്ന് പഠിച്ചു വെച്ചേക്കാം ഉമ്മാരെ.
ആ പഠിച്ചിട്ടില്ല സാർ, അത് പഠിച്ച അവന്മാര് കൊല്ലടേ കൊല്ലട്ടെ.
അല്ലേ ആ കൊല്ലട്ടെ, എന്നാ പിന്നെ ആയിക്കോട്ടെ. അല്ല ഞാൻ പറയാം, അപ്പം ഇത് ഈ രീതിയിലേക്കുള്ള ആളായിട്ട് ഇയാൾ മാറി. ഇയാളെ പറ്റി പണ്ട് ഈ മറ്റേ സിനിമയുടെ വിവാദം വന്നപ്പം ഇവിടുത്തെ ഏറ്റവും അല്ലെങ്കിൽ പണം ഉള്ള ആൾക്കാരും സ്ഥലം വാങ്ങിക്കുന്നിടത്താണ് ഇയാൾ വീട് വെച്ചിരിക്കുന്നത് ബോംബെയിൽ.
ആ
ആണ് ദശതകോടീശ്വരന്മാർ. അതുപോലെ ഇയാളുടെ മക്കൾ പഠിക്കുന്നത്, ഇയാളുടെ ഭാര്യയെ പറ്റി അർബൻ അർബൻ നക്സലാണെന്ന് പറഞ്ഞുകൊണ്ട് വിവാദം വന്നിട്ടുണ്ട്. ഇതൊക്കെ ആൾക്കാർ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചുമ്മാ അതങ്ങ് തെരയുമല്ലോ, ഏഹ് ഡീറ്റെയിൽസ് എടുത്തിട്ട് തെരഞ്ഞുണ്ട്. അപ്പം ഇയാൾ യഥാർത്ഥ മുഖം സുകുമാരൻ്റെ രണ്ട് മക്കൾ, അല്ലെങ്കിൽ ആ സിനിമാടൻ്റെ രണ്ട് മക്കൾ, അല്ലെങ്കിൽ മിടുക്കുകൊണ്ട് സിനിമയ്ക്കകത്ത് വന്ന് അവരെ അംഗീകരിച്ചേക്കാമെന്ന് പറഞ്ഞ് ജനം അംഗീകരിച്ചപ്പം പണി പൈസായിക്ക് വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതും ഇവിടുത്തെ സുഡാ സുഡാപ്പികൾ അല്ലെങ്കിൽ മതമൂല്യവാദികളുടെ ഭാഗം നിന്ന് സംസാരിക്കുന്നത് ന്യായമല്ലാത്ത കാര്യം സംസാരിക്കുന്നതും ഒരു പക്ഷത്തിൻ്റെ ഭാഗമാണെന്നും ഒക്കെ കണ്ട് തിരിച്ചറിഞ്ഞ് ഈ സിനിമ വിജയിക്കാതെ പോകുന്നൊരവസ്ഥയുണ്ട്. ഇയാളെ പണ്ടത്തെ സിനിമയൊന്നും വലിയ ഗുണമുള്ള സിനിമയായിട്ടൊന്നുമല്ല വിജയിച്ചുകൊണ്ടിരുന്നത്. സിനിമ കാണാൻ ആളുണ്ടായി, പൃഥ്വിരാജ് കുഴപ്പമില്ല, യുവ നടനാണല്ലോ, മറ്റു രീതിയിലേക്കാണല്ലോ എന്നുള്ളതൊന്നും. അപ്പം ഇയാൾ അന്ന് മനസ്സിലാക്കണമായിരുന്നു, ഇയാളുടെ സിനിമ കണ്ടുകൊണ്ടിരുന്നത് ഈ ഇപ്പം ഇയാളെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യിക്കുന്ന, ഇപ്പം ഇയാളുടെ പുറകെ നിൽക്കുന്ന, അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികളായിട്ട് നിൽക്കുന്ന, അതിനുവേണ്ടി സംസാരിക്കാൻ പണം വാങ്ങ മേടിക്കുന്നുണ്ടെങ്കിൽ മേ മേടിച്ചുകൊണ്ടിരിക്കുന്ന, മേടിക്കാൻ എന്ത് വേറെ വട്ടുണ്ടോ? ഇയാൾ സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞിട്ട് ഇയാളെന്തിനാ ഇറങ്ങി? ഇയാളെന്താണ് ഒരു ഭാഗം നിന്ന് മാത്രം സംസാരിക്കാൻ, ചിലർക്ക് വേണ്ടി മാത്രം കരയുന്നത്?
അതെ,
ഇയാളെന്താണ് ഈ പറയുന്ന ഇയാളുടെ സിനിമ, അല്ലെങ്കിൽ ആ സിനിമ പറഞ്ഞത് എന്തുവാണ്?
എമ്പുരാൻ ഗുജറാത്ത് കലാപത്തെ കുറിച്ച്.
എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ പറഞ്ഞ ഗുജറാത്ത് കലാപത്തെ ഇവിടുത്തെ ബി ബി സി ഉൾപ്പെടെ ഉള്ളിടത്ത് നമ്മൾ ആ ഗുജറാത്ത് കലാപത്തെ വീണ്ടും എടുത്ത് നമ്മൾക്കല്ല നമ്മുടെ രാജ്യത്തിന് മോശമാക്കുന്ന രീതി വന്നപ്പോൾ നമ്മൾ ബി ബി സി എവിടെ ചാടിച്ചു? ഇവനെ എവിടെ ചാടിക്കേണ്ടതല്ലേ യഥാർത്ഥത്തിൽ? ഇവനെ എവിടെ ചാടിക്കേണ്ടതല്ലേ? ഇവൻ ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യക്കാരനായതുകൊണ്ടും അല്ലെങ്കിൽ സിനിമാ നടനായതുകൊണ്ടുമാണ് ഇത് പറയാൻ പറ്റുന്നത്. ഇവനെ എവിടെ ചാടിക്കുന്നത്? അപ്പോൾ അതിനകത്ത് ഭീകരവാദികളെ ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെയാ?
ആ അതെ,
ഭീകരവാദികളെ ഏറ്റവും ഗ്ലോറിഫൈ ചെയ്തേക്കും അല്ലേ? അല്ലെ വെള്ള അല്ലെങ്കിൽ വലിയ ആളായിട്ട് ആ ആ ആ അതെ അതെ അതേ രീതിയിൽ ആ ചിത്രീകരിച്ചിരിക്കുക.
വെള്ള പൂശുന്ന ആ ലെവലിൽ തന്നെ.
ഇപ്പോഴും അവനാ ഈ ഇതിനകത്ത് അവൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആൾക്കാരല്ലേ ഡോക്ടറുടെ രൂപത്തിലും എഞ്ചിനീയറുടെ രൂപത്തിലും അല്ലെങ്കിൽ മറ്റു പല രൂപത്തിലും ഒക്കെ വരുന്നത്.
അതെ അതെ.
ഇതുപോലുള്ള സിനിമാ നടന്മാർ ഇതുപോലെ ഗ്ലോറിഫൈ ചെയ്യുന്നതിനകത്ത് നമ്മൾ വിചാരിക്കുമല്ലോ, പണ്ട് ഈ തടിയൻ്റെ ഇവിടെ നസീറിനെ പിടിച്ചു, അറിയാ? തടിയൻ്റെ ഇവിടെ നസീർ അന്ന് പറഞ്ഞതെന്തെന്നറിയോ? ഞാൻ ഭീകരനാണ്, ഞാൻ ഈ ആശയത്തിലാണ് പോകുന്നത്, ഇതിനകത്തൊന്നും ഒരിക്കലും എനിക്ക് പുറകോട്ട് പോകാൻ, പക്ഷേ എന്നെ ഇങ്ങനെ ആക്കിയത് മദനിയാ.
മദനിയുടെ പ്രസംഗങ്ങൾ കേട്ടാണ് എനിക്ക് ആശയത്തിലേക്ക് വരാൻ സാധിച്ചത്. ശരിയാ, മദനിയുടെ പ്രസംഗം സ്ഥിരമായിട്ട് ഞാൻ കേൾക്കുക, ഞാൻ പ്രസംഗം പരിശീലിക്കുന്ന സമയത്ത്. കാരണം ഒറ്റ ശ്വാസത്തിൽ ഭയങ്കര രസമാണ്, ശൈലി ഭയങ്കരമാണ്, ആശയം അതിനകത്തുള്ള ആശയം എടുക്കണ്ട, ആ ശൈലിക്ക് വേണ്ടി ഞാൻ നോക്കുമായിരുന്നു. എന്തോ പറയുന്നേ, ഇത് കേട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ആകർഷ്ടനായി കഴിഞ്ഞാൽ അവനാ ആ ലൈനിലേക്ക് പോകും. അപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ ഈ ഐക്കണായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഉറ്റുനോക്കുന്നവരുണ്ട്. പൃഥ്വിരാജ് എന്ത് ചെയ്യുന്നു, അതനുസരിച്ച് തലമുടി ചീവുന്നവരുണ്ട്, മുഖത്ത് പൗഡർ ഇടുന്നവരുണ്ട്, പ്രിയ തലമുടി വെട്ടുന്നവരുണ്ട്, അതുപോലെ നടക്കുന്നവരുണ്ട്, അതിനെ അനുകരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇയാൾ ഇയാളൊക്കെ ചെയ്യുന്നത് ചില ആൾ ഇടികൾ വിചാരിക്കും ഇയാളൊക്കെ ചെയ്യുന്നതാ ശരി, അത് ആ ആശയമാണ് ശരി, അതിനുവേണ്ടി സെലിബ്രിറ്റികളെ ഉപയോഗിക്കും. അറിയോ, നമ്മൾ വിചാരിക്കും നിസ്സാരമായിട്ട് പൃഥ്വിരാജ് പൃഥ്വിരാജ് പറഞ്ഞാൽ അതാണ് ശരിയെന്ന് വിചാരിക്കുന്നതും ആ ആശയത്തിൻ്റെ പുറകിൽ പോകുന്നതിനും തിരിച്ചറിവുണ്ടാകാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതിന് സാധിക്കും. അതാണ് സെലിബ്രിറ്റികളെ ഉപയോഗിക്കുന്നത്. അതാണ് ഇത്തരത്തിൽ സി ജന ജനം ആദരവോടുകൂടി കാണുന്ന, ആകാംക്ഷയോടുകൂടി കാണുന്ന ആൾക്കാരെ ഇത്തരത്തിൽ ഇത് മതമൗല്യവാദികളും മറ്റു പ്രവർത്തനത്തിലുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം. അപ്പം സിനിമ വിജയിക്കാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഇപ്പം തിരിച്ചറിവുണ്ടായിക്കോ, അറിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ എനിക്ക് ഇന്ന ഇന്ന ആശയമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അറിവ് തിരിച്ചറിവുണ്ടാവണം. കാരണം ഇയാൾ എന്താണെന്നുള്ള കാര്യം, ഇയാളുടെ നിലനിൽപ്പിന് ഇയാൾ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ഇന്ത്യയെ സംബന്ധിച്ചോളം പൃഥ്വിരാജ് തിരിച്ചറിഞ്ഞോണം. ഇന്ത്യക്കകത്ത് ജൻസി കലാപം ഉൾപ്പെടെ ഉള്ളത് ആസൂത്രണം ചെയ്യാൻ അമേരിക്ക പോലെ അല്ലെങ്കിൽ അതുപോലുള്ള വലിയ ശക്തികൾ നിൽക്കുമ്പോൾ ആ ജൻസി കലാപവുമായിട്ട് ഇറങ്ങുന്നവൻ്റെ നാലരട്ടി ആളുകൾ ഇറങ്ങി ആ ജൻസി കലാപത്തെ പരാജയപ്പെടുത്തുന്ന മാനസികാവസ്ഥയുള്ള ചെറുപ്പക്കാരുള്ളതെന്ന് കണ്ടെത്തിയിരിക്കുന്ന ഇന്ത്യ മഹാരാജ്യം ഇത് പഴയ ഇന്ത്യ അല്ല. ഇവിടെ ജൻസി കലാപം ഓപ്പറേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടല്ലോ. ബി ബി സി കരഞ്ഞല്ലോ, എന്താണ് ഇവിടുത്തെ ചെറുപ്പക്കാർ ഇറങ്ങാത്തത്? അതിൻ്റെ കൂടെ കരഞ്ഞു നമ്മുടെ ആരാ രാഹുൽ ഗാന്ധി, എന്ത് ഞാൻ ഇറക്കുന്നു, ഞാൻ വരും വരൂ, എന്താ വരാത്തെ? എടാ പോടാ എൻ്റെ പാട്ടെന്ന് പറയും, ഇത് ഇന്ത്യയാന്ന് അവർ പറഞ്ഞു, പിള്ളേർ പറഞ്ഞു തുടങ്ങി.
അതെ,
ആ ഇന്ത്യ ആണ്, ഇന്ത്യക്കകത്ത് എന്തോ നടക്കുന്നത് ഞങ്ങൾക്കറിയാം, ഇവിടെ ആവശ്യമില്ലാത്ത പണിയും കൊണ്ട് നിന്നാൽ നിനക്ക് ഞങ്ങൾ അടിയും. പോലീസിൻ്റെ അടുത്തും പട്ടാളത്തും പറഞ്ഞു നിങ്ങൾ വെക്കോ ഞങ്ങൾ വിട്ടോളാം. നേരെ പോലീസാ മറ്റേമാരെ പറഞ്ഞു പൊന്നുപിള്ളേരെ പോകും, ഞാൻ ഞങ്ങൾക്ക് നിൽക്കാനൊക്കെ അവന്മാർ അറിഞ്ഞു കൊല്ലും. പലയിടത്തും ഈ സംഭവമായി തുടങ്ങി. അവിടെ എവിടെയൊക്കെ പല പല ഇപ്പൊ കൂട്ടമൊന്നും ഇല്ലല്ലോ, എന്താ അവിടെ എവിടെയും ചിന്താവാ ചിന്താവാ ഒന്നും ഇല്ലല്ലോ, ഇല്ല, അടി അന്നേരെ കൊടുക്കുക, ആളിറങ്ങി വന്ന് അടി അന്നേരെ കൊടുക്കുക.
ഇല്ല.
ഇതാ ഇത് ഇത് പ്രബുദ്ധമായിട്ടുള്ള യൂറോപ്യൻ കൺട്രീസ് നടക്കുന്നില്ല, അമേരിക്ക ഉൾപ്പെടെ നടക്കുന്ന ഇന്ത്യ നടക്കുന്നു. അപ്പൊ ഇന്ത്യയുടെ ദേശീയത എത്രയുണ്ട്? അപ്പൊ ആ ദേശീയതയ്ക്കെതിരെ നിൽക്കുന്നവൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ പൃഥ്വിരാജ് അല്ല ഏത് പൃഥ്വിരാജ് വിചാരിച്ചാലും നടക്കത്തില്ല. അതാണ് പൃഥ്വിരാജ് ഒരുപക്ഷെ നാളെ കാലത്തെ സിനിമകൾ എടുത്താൽ എത്ര നല്ല സിനിമകളാണെങ്കിലും പരാജയപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പം ഇതിനകത്ത് ഈ സിനിമ കൊള്ളകത്തില്ല എന്നൊന്നും പറയുന്നില്ല. പല സിനിമയും കൊള്ളാത്തതുകൊണ്ടല്ലോ, പല സിനിമയും കൊള്ളാത്തതുകൊണ്ട്. ഇയാളെ മറ്റേ സിനിമയായിട്ട് കൊള്ളായിരുന്നു, സിനിമ കൊള്ളാത്തല്ല, ഇയാളെ ആൾക്കാർ കാണാൻ താല്പര്യപ്പെടും. ഇല്ല തമിഴ്നാട്ടിൽ സിനിമ കാണുന്നത് എങ്ങനെ, എന്നും വൈകിട്ട് അവർ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് അവിടുത്തെ ഒരു സിസ്റ്റം സിനിമ കണ്ട് ഇന്നലെ കണ്ട സിനിമ ഒരു സിനിമ കണ്ടേ വീട്ടിൽ പോകുന്നുള്ളൂ, സിനിമയുടെ ഭാഗം പോലെ. ഇവിടെ എങ്ങനെ സിനിമയൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഏകദേശം സിനിമയൊക്കെ സൂപ്പർ ഹിറ്റ് ആകത്തില്ല, ഏകദേശം സിനിമയൊക്കെ എല്ലാവരും പിള്ളേരൊക്കെ കാണും.
ആ കാണാം. ആ കാണാം.
ഇപ്പൊ ഇയാളുടെ കാണണ്ടാൻ തീരുമാനിക്കുന്നു.
ധന്യ കാണണ്ട തീരുമാനിക്കുന്നു. ഇയാളുടെ കാണണ്ട, ഇയാൾ ഇന്ന ഇന്നാളാണ്, ഇന്ന നമുക്ക് അയാളെ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇയാൾ ഇന്ത്യ വിരുദ്ധനാണ്. ഇതേ രീതിയിൽ ചെറുപ്പക്കാർ ചെറുപ്പക്കാരാണല്ലോ ഇയാളുടെ സിനിമ കാണുന്നത്.
അതെ.
ചെറുപ്പക്കാർ തീരുമാനിച്ചു തുടങ്ങി. അത് പൃഥ്വിരാജ് മനസ്സിലാക്കണം. അപ്പം പൃഥ്വിരാജിൻ്റെ അജണ്ട കാശുണ്ടാവുമായിരിക്കും, കാര്യങ്ങളുണ്ടാവുമായിരിക്കും, പക്ഷേ പണി ഈ ഈ പറയുന്നത് പോലെ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കണമെങ്കിലും നാളെ കാലത്ത് ആ രീതിയിൽ ഈ ആൾക്കാർ കാണണമെങ്കിലും അല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ട് കാണണമെങ്കിലും ഒക്കെ മോഹൻലാൽ, മമ്മൂട്ടിയും അല്ലെങ്കിൽ വേറെ ചിലരുമൊക്കെ കാണും. അവരെയൊക്കെ പിന്നെ നടന്മാരെന്ന് പറയും. ഇയാളൊക്കെ അതിൻ്റെ പുറകിൽ നിന്ന് കെയർ ഓഫിൽ വന്നിട്ട് ഒരു പരുവത്തിന് പോകുന്ന ആൾക്കാർ. അപ്പം അതിൻ്റെ കൂടി ഈ പണി അല്ലെങ്കിൽ ശരിയായ പണിയല്ല ചെയ്യുന്നത്, രാജ്യവിരുദ്ധ ശക്തികളുടെ കൂടെയാണെന്ന് തോന്നിയാൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പം നമ്മൾ കാണുന്നത് രാജ്യവിരുദ്ധ ശക്തികളെ എതിർക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു ജനസമൂഹം, അത് ജാതിയുടെ മതത്തിൻ്റെ അപ്പുറം ഇവിടുത്തെ ദേശസ്നേഹത്തിന് അല്ലെങ്കിൽ അത് കൂടിക്കൂടി വരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരെ ഒഴിവാക്കി പോകുന്ന, ഭരണാധികാരികൾ പോലും ഒഴിവാക്കി പോകുന്ന ഒരു ജനത, ഒരു ചെറുപ്പം, അതാണ് പൃഥ്വിരാജിൻ്റെ പ ഉണ്ടായിട്ടുണ്ട്. ആ ചെറുപ്പമാണ് പൃഥ്വിരാജിനെ പരാജയപ്പെടുത്തുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും.